والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين.
ഏറെ ബഹുമാനപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഹിജ്റയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിച്ചത് ഒരു സഹോദരിയാണ്, ഒരു പെൺകുട്ടിയാണ്. സിദ്ദീഖിന്റെ മകളായ ആയിഷ ബീവിയുടെ ജ്യേഷ്ഠത്തിയായ ഹസ്രത്ത് അസ്മാ റളിയല്ലാഹു അൻഹാണ്. എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് സൗർ ഗുഹയിൽ കൊടുക്കണം. ഒരു ദിവസം ഭക്ഷണം കൊടുക്കാൻ പാത്രമില്ല. അസ്മാ റളിയല്ലാഹു അൻഹ സ്വന്തം മുണ്ടെടുത്തിട്ട് രണ്ട് കഷണമായി കീറിയിട്ട് ആ മുണ്ടുകൊണ്ട് പാത്രം പോലെ ഒന്നുണ്ടാക്കിയിട്ട് അതിൽ ഭക്ഷണം കൊണ്ടുപോയിട്ട് പ്രിയപ്പെട്ട പിതാവിനും ലോകനായകനും ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അസ്മാവിനൊരു പേര് വീണു പോയി. രണ്ട് മുണ്ടണിഞ്ഞവളെ, രണ്ട് മുണ്ടണിഞ്ഞവളെ. സിദ്ദീഖിന്റെ ഒരു മകൾക്ക് ഹിജ്റയിൽ പേര് കിട്ടിപ്പോയി. അസ്മാ ബീവി വാഴ്ത്തപ്പെട്ടവളായി. പോവുക, പോവുക, പോവുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രാത്രിയാണ്, മക്ക നഗരം മുഴുവൻ ഉറങ്ങിക്കിടക്കുകയാണ്. രണ്ടാളും ഒറ്റയ്ക്ക് പോവുകയാണ്. കൂടെ 100 കോടിയില്ല, 10 കോടിയില്ല, ലക്ഷമില്ല. ഒരേ ഒരാൾ രാത്രിയുടെ ഇരുട്ടിലൂടെ കടന്നു പോവുകയാണ്. സിദ്ദീഖുൽ അക്ബറിന്റെ കൂടെ ലോകനായകൻ പോവുകയാണ്. ഒരു കുന്നിന്റെ മുകളിലെത്തിയപ്പോൾ, ഒരു കുന്നിന്റെ മുകളിലെത്തിയപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ്. കഅബ ശരീഫ്, എന്നെ ജനിപ്പിച്ച മക്ക, ഞാൻ ജനിച്ചു വീണ നാട്, ഞാൻ കളിച്ചു വളർന്ന നാട്, ഞാൻ എല്ലാം എല്ലാം അറിഞ്ഞ നാട്. കുന്നിന് മുകളിൽ കയറിയിട്ട് മക്ക നഗരമേ വിടാ, മക്ക നഗരമേ വിടാ, ഞാൻ ജനിച്ച നാടേ വിടാ, ഞാൻ പോവുകയാണ്. നിന്നോട് എനിക്കൊരുപാട് ഇഷ്ടമാണ് മക്ക. നാടുകളിൽ വെച്ച് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട നാട് മക്കയാണ്. പക്ഷേ പോകാതിരിക്കാൻ നിർവാഹമില്ല മക്ക. ഞാൻ എന്റെ ആദർശത്തിന് വേണ്ടി, ദീനിന് വേണ്ടി മദീനയിലേക്ക് പോവുകയാണ്. മക്ക നഗരമേ വിടാ, പോവുകയാണ് ഞാൻ. മക്ക നഗരമേ വിടാ, മക്ക നഗരമേ വിടാ.